സംസ്ഥാനത്ത് ലൈസൻസ് പ്രിന്റിംഗും RC book പ്രിന്റിംഗും അവസാനിപ്പിക്കാൻ നിർണായക നീക്കം. ആദ്യഘട്ടമായി ലൈസൻസ് പ്രിന്റിംഗ് നിർത്തുമെന്നും പിന്നാലെ RC book printing നിർത്തുമെന്നും ഗതാഗത കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. ആധുനിക കാലത്ത് പ്രിന്റിംഗ് രേഖകളുടെ ആവശ്യമില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് തീരുമാനം. ലൈസൻസ് പ്രിന്റിംഗ് നിർത്തുന്ന നാലാമത്തെ സംസ്ഥാനമാണ് കേരളം. ആധാർ കാർഡുകൾ ഡൗൺലോഡ് ചെയ്യുന്നത് പോലെ രേഖകൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചാൽ മതിയാകും. പ്രിന്റ് ചെയ്ത രേഖകൾ കൊണ്ടു നടക്കുന്നതിന് പകരം ഡിജി ലോക്കർ സൗകര്യം ഉപയോഗിക്കുവാൻ കഴിയും. ഡിജി ലോക്കറിൽ സൂക്ഷിക്കുന്ന രേഖകൾ പരിശോധനാ സമയത്ത് ഹാജരാക്കിയാൽ മതി. ആദ്യഘട്ടമായി ലൈസൻസിന്റെയും രണ്ടാം ഘട്ടമായി RC രേഖയുടെയും പ്രിന്റിംഗ് അവസാനിപ്പിക്കുവാനാണ് ഗതാഗത വകുപ്പിന്റെ തീരുമാനം. ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാകുന്ന ഒരാൾക്ക് അതേ ദിവസം തന്നെ ലൈസൻസ് ഡൗൺലോഡ് ചെയ്തെടുക്കുവാൻ സാധിക്കും. ഉപയോക്താവിന്റെ സൗകര്യാർത്ഥം ആവശ്യമെങ്കിൽ ഇത് പ്രിന്റ് ചെയ്ത് സൂക്ഷിക്കാം. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഇതിന്റെ ആവശ്യമില്ല. ഡിജി ലോക്കറിൽ ലഭ്യമാക്കുന്ന ലൈസൻസ് ആവശ്യമുള്ള ഘട്ടങ്ങളിൽ പരിശോധനയ്ക്കായി ഹാജരാക്കാൻ കഴിയും. ഉദ്യോഗസ്ഥർക്ക് ഇതിലെ QR code scan ചെയ്ത് ആധികാരികത ഉറപ്പിക്കാം. സംസ്ഥാനത്ത് കഴിഞ്ഞ ഏതാനും മാസങ്ങളിലായി ലൈസൻസ്, RC അനുബന്ധ രേഖകളുടെ അച്ചടി മുടങ്ങിയിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഗതാഗത വകുപ്പ് മുൻ മന്ത്രി ആന്റണി രാജു നൽകിയ കരാറുമായി ബന്ധപ്പെട്ട് ധനവകുപ്പ് ചില അവ്യക്തതകൾ രേഖപ്പെടുത്തിയിരുന്നു. ഗതാഗത കമ്മീഷണർ ശ്രീജിത്തും മന്ത്രി KB Ganesh കുമാറും തമ്മിലുള്ള തർക്കത്തിന് കാരണമായത് ഈ കരാറാണെന്ന് വിവരമുണ്ട്. കരാറുകാർക്ക് പണം കൊടുക്കുന്നത് മുടങ്ങിയതോടെയാണ് അച്ചടി നിലച്ചത്. നിലവിൽ ഡ്രൈവിംഗ് ലൈസൻസും RCയും 3 മാസമായി പ്രിന്റ് ചെയ്യുന്നില്ല. വിദേശത്തേക്ക് പോകുന്നവരുൾപ്പെടെ അത്യാവശ്യക്കാർക്ക് മാത്രമാണ് നിലവിൽ രേഖകൾ പ്രിന്റ് ചെയ്ത് നൽകുന്നത്. പൂർണ്ണമായി ഡിജിറ്റലാക്കുന്നതോടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാകുമെന്നും കരാറുകാരെ ഒഴിവാക്കാനാകുമെന്നും സർക്കാർ കണക്കുകൂട്ടുന്നു. എന്നാൽ എല്ലാവർക്കും ഡിജിറ്റൽ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ പഠനം നടത്താതെയാണ് തീരുമാനമെന്ന് വിമർശനമുയരുന്നുണ്ട്. News desk Magnavision.